D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി ഒൻപത് വ്യാഴം. ഇന്നും തുടർന്നങ്ങോട്ടുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, റോഡ് അപകടങ്ങളിൽ ഇരയാകുന്നവർക്ക് പണമില്ലാതെ ചികിത്സ നൽകുന്ന പദ്ധതിയുമായി കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം എത്തിയിരിക്കുകയാണ്. അപകടം നടന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പോലീസിനെ വിവരമറിയിച്ചാൽ അപകടത്തിൽപ്പെട്ടവരുടെ ഏഴ് ദിവസത്തെ ചികിത്സാ ചിലവ് അല്ലെങ്കിൽ പരമാവധി ഒന്നര ലക്ഷം രൂപയാണ് പദ്ധതി പ്രകാരം ലഭിക്കുക. വാഹനമിടിച്ചു മരിക്കുകയാണെങ്കിൽ അവരുടെ ആശ്രിതർക്ക് രണ്ട് ലക്ഷം രൂപ നൽകുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ ഒരു ലക്ഷത്തി എൺപതിനായിരത്തോളം പേരാണ് റോഡ് അപകടങ്ങളിൽ മരണപ്പെട്ടത്. ഇവരിൽ മുപ്പതിനായിരത്തോളം ആളുകൾ ഹെൽമറ്റ് ധരിക്കാത്തത് മൂലമാണ് മരണം സംഭവിച്ചത്. അപകടങ്ങളിൽ ഇരയായവരിൽ അറുപത്തിയാറ് ശതമാനം പേരും പതിനെട്ടിനും മുപ്പത്തിനാലിനും ഇടയിൽ പ്രായമുള്ളവരാണ്. ഇത് ഗുരുതരമായ കാര്യമാണെന്നും കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി വ്യക്തമാക്കി. അടുത്ത അറിയിപ്പ്, വിദ്യാസമുന്നതി സ്കോളർഷിപ്പിനുള്ള അപേക്ഷകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. അക്ഷയ സെന്റർ, മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴിയൊക്കെ അപേക്ഷ വയ്ക്കുവാൻ സാധിക്കും. മാർക്ക് കൂടുതലുള്ള വിദ്യാർത്ഥികൾ, കുറഞ്ഞ സാമ്പത്തികമുള്ള വിദ്യാർത്ഥികൾക്കൊക്കെയായിരിക്കും ഇതിൽ മുൻഗണന ലഭിക്കുക. ഇവരുടെ തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സംസ്ഥാന സർക്കാരിൻ്റെ മുന്നോക്ക സമുദായ കോർപ്പറേഷനാണ് സ്കോളർഷിപ്പ് എമൗണ്ടുകൾ കൈമാറുന്നത്. അടുത്ത അറിയിപ്പ്, ജനുവരി മാസത്തിൽ പെൻഷനായി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ വിതരണം ചെയ്യുവാൻ സാധ്യതയുള്ളതായി അറിയിപ്പ് വന്നിരിക്കുകയാണ്. കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡു കൂടി ചേർത്ത് നൽകുവാനാണ് സാധ്യതയെന്നാണ് റിപ്പോർട്ടുകൾ. അതായത് രണ്ട് ഗഡുക്കളായിരിക്കും ഈ ജനുവരി മാസത്തിൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കാൻ സാധ്യത. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ രണ്ട് ഗഡു കുടിശ്ശിക പെൻഷൻ തന്നു തീർക്കുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. അതിലൊരു ഗഡു കഴിഞ്ഞ ഓണമാസത്തിൽ വിതരണം ചെയ്തിരുന്നു. ശേഷിക്കുന്ന ഒരു ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യേണ്ടത്. സംസ്ഥാന ബജറ്റിന് മുൻപ് തന്നെ ഇതിൻ്റെ വിതരണം ഉണ്ടായിരിക്കുമെന്ന സൂചനയാണിപ്പോൾ എത്തുന്നത്. അതിനാൽ തന്നെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപയോളം എത്തിച്ചേരുവാനുള്ള സാധ്യതയുണ്ട്. ഇരുപതിനും മുപ്പതിനുമൊക്കെ ഇടയിലായിരിക്കും പെൻഷൻ വിതരണം നടക്കുക. തദ്ദേശ തിരഞ്ഞെടുപ്പും ബജറ്റുമൊക്കെ വരാനിരിക്കുന്ന സാഹചര്യത്തിൽ കുടിശ്ശിക പെൻഷൻ വേഗത്തിൽ തന്നു തീർക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അടുത്ത അറിയിപ്പ് പെൻഷൻ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. വിധവ, അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ സാക്ഷ്യപത്രങ്ങൾ ഹാജരാക്കേണ്ടതുണ്ട്. അതായത് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ്. ഈ രേഖകൾ ഹാജരാക്കിയില്ലെങ്കിൽ മാർച്ച് മാസം മുതലോ അല്ലെങ്കിൽ ഏപ്രിൽ മാസം മുതലോ ഒക്കെ നിങ്ങളുടെ പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. ബന്ധപ്പെട്ട രേഖകൾ പഞ്ചായത്തിൽ ഏൽപ്പിക്കണം. അവിടെ നിന്ന് ഉദ്യോഗസ്ഥരാണ് ഇത് സേവന പെൻഷൻ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നത്. അതിനാൽ എത്രയും വേഗം രേഖകൾ ഹാജരാക്കുവാൻ ശ്രദ്ധിക്കുക. അറുപത് വയസ്സിന് താഴെയുള്ളവരാണ് ഈ രേഖകൾ ഹാജരാക്കേണ്ടത്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻസ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.